ഞാൻ ഇന്നലെ റോമിലെത്തിയായിരുന്നു. ഇന്നലെ റോമെല്ലാം കണ്ടതിന് ശേഷം ഇന്ന് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക കാണാം എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അതിനിടയ്ക്കാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പോപ്പ് അന്തരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അവിടെ സൂക്ഷിച്ചിരിക്കുന്നു, പബ്ലിക്കിനെ കാണാൻ അനുവദിക്കുന്നു എന്ന് അറിയിക്കുകയും ചെയ്തത്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്തിമ കർമ്മങ്ങളിൽ പങ്കാളിയാകാൻ കരവാളൂരിൻ്റെ പ്രതിനിധിയും ഭൗതിക ശരീരം കാണാനും അന്തിമ കർമ്മങ്ങളിൽ പങ്കെടുക്കാനും കരവാളൂർ സ്വദേശിയും റിട്ടയർഡ് ഡിവൈഎസ്പിയുമായ കരവാളൂർ കായംകുന്നിൽ TK രഘുനാഥനാണ് കുടുംബസമേതം ഒരു വിനോദസഞ്ചാര സംഘത്തോടൊപ്പം വത്തിക്കാനിൽ എത്തിയത്. ശനിയാഴ്ച നടക്കുന്ന സംസ്കാരത്തെപ്പറ്റിയും അവിടുത്തെ സ്ഥിതിഗതികളെപ്പറ്റിയും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുന്നിൽ നിന്നും രഘുനാഥൻ മുദ്രാവിഷനു വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നു.
ഞാൻ ഇന്നലെ റോമിലെത്തിയായിരുന്നു. ഇന്നലെ റോമെല്ലാം കണ്ടതിന് ശേഷം ഇന്ന് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക കാണാം എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അതിനിടയ്ക്കാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പോപ്പ് അന്തരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അവിടെ സൂക്ഷിച്ചിരിക്കുന്നു, പബ്ലിക്കിനെ കാണാൻ അനുവദിക്കുന്നു എന്ന് അറിയിക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിന്ന് രാവിലെ ഈ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തി. പക്ഷേ രാവിലെ മുതൽ തന്നെ വളരെ വലിയ ക്യൂ ആയിരുന്നു. പല ലോകത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ലോകത്തുള്ള മിക്ക പ്രധാനപ്പെട്ട ചാനലുകാരും ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ തന്നെ പലരെയും ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആ ക്യൂവിൽ കുറേ അധികം നേരം നിന്നു. എപ്പോൾ മാത്രമാണ് അങ്ങ് പള്ളിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത്. പള്ളിയിൽ എത്തിച്ചേർന്നപ്പോൾ തന്നെ ഞങ്ങളടുത്ത് തന്നെ പലരും ഇത്രയും സമയം ബുദ്ധിമുട്ടി ഈ ക്യൂവിൽ എന്തുകൊണ്ട് നിൽക്കുന്നു, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നൊക്കെ ചോദിച്ച് ധാരാളം കാര്യങ്ങൾ ചോദിച്ചു. എന്തായാലും എത്ര ബുദ്ധിമുട്ടിയായാലും പോപ്പിൻ്റെ ഭൗതിക ശരീരം കണ്ടതിന് ശേഷം മാത്രമേ മടങ്ങുന്നുള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇപ്പോൾ വൈകിട്ട് ഏകദേശം ഇപ്പോൾ ഇവിടെ സമയം 7 മണി കഴിഞ്ഞു ഉദ്ദേശം. അപ്പോഴും തിരക്കിന് യാതൊരു കുറവുമില്ല. ഈ ക്യൂവിൻ്റെ ഈ ലാസ്റ്റ് ഭാഗമൊക്കെ ഇപ്പോൾ ഒരു എത്തിച്ചേർന്നേ ഉള്ളൂ. അപ്പോൾ ഈ എന്തായാലും ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് ഒരു വളരെ ഒരു ചരിത്ര സംഭവമാണ്. ഈ സംഭവ ദിവസം തന്നെ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ നല്ല അവസരമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ആ ഒരു അവസരത്തിൽ പങ്കെടുക്കാനും ഈ വിവരങ്ങളൊക്കെ ഒരു ലൈവായി നാട്ടുകാരെ അറിയിക്കുന്നതിനും സന്തോഷമുണ്ട്. അതൊരു ഒരു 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 അനുഭവം എന്ന് മാത്രമേ പറയാനൊക്കുള്ളൂ. ഈ അനുഭവം ഒരുപക്ഷെ ചരിത്രത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലൊക്കെ മാത്രമേ ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടാവുകയുള്ളൂ. ആ ഒരു അനുഭവം നിങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്.
സ്നേഹത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും ഉദാന്ത മാതൃക ലോകത്തിന് കാട്ടിത്തന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം ശനിയാഴ്ചയാണ് നടക്കുന്നത്.
ലോകത്തിന്റെ നാനാതുറകളിൽ നിന്നും പതിനായിരങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. മണിക്കൂറുകൾ ക്യൂ നിന്നാലും ഭൗതിക ശരീരം കാണാനാകാത്ത അവസ്ഥയാണിപ്പോൾ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം തന്നെ റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിലാണ് സംസ്കാരം. ഇന്നലെ മുതൽ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ പൊതുദർശനം നടക്കുകയാണ്. വത്തിക്കാനിൽ ചേർന്ന കർദിനാൾമാരുടെ നിർണായക യോഗത്തിനു ശേഷമാണ് സംസ്കാര തീയതി അറിയിച്ചിരിക്കുന്നത്. പോപ്പിന്റെ മരണവിവരം ലോകത്തെ അറിയിച്ച കർദിനാൾ കെവിൻ ഫെരൽ ആകും സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുക. വത്തിക്കാനിൽ 9 ദിവസത്തേക്ക് ദുഃഖാചരണമാണ്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഇന്നലെ നടന്ന പ്രത്യേക പ്രാർത്ഥനയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇപ്പോഴും സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലാണ് മുൻ പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്നാൽ തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിലായിരിക്കണമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മരണപത്രത്തിൽ പറഞ്ഞിരുന്നത്. ഇതനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം റോമിൽ അടക്കാൻ വത്തിക്കാൻ തീരുമാനിച്ചത്. കല്ലറ അലങ്കരിക്കരുതെന്നും കല്ലറയ്ക്ക് പുറത്ത് ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രമേ ആലേഖനം ചെയ്യാവൂ എന്നും പോപ്പിന്റെ മരണപത്രത്തിൽ പരാമർശിക്കുന്നതായി വത്തിക്കാൻ അറിയിച്ചു. സംസ്കാര ചടങ്ങുകൾക്കുള്ള പണം പോപ്പ് ബസലിക്കയ്ക്ക് മുൻകൂറായി കൈമാറിയിരുന്നു. 15 മുതൽ 20 ദിവസത്തിനുള്ളിലാകും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് സിസ്റ്റൈൻ ചാപ്പലിൽ നടക്കുക. അതീവ രഹസ്യമായിട്ടാകും 138 കർദിനാൾമാരുടെ കോൺക്ലേവ് ചേരുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണകാരണം പക്ഷാഘാതത്തിന് പിന്നാലെ ഹൃദയാഘാതവും സംഭവിച്ചതാണെന്ന് വത്തിക്കാൻ സ്ഥിരീകരിച്ചു. മാർപ്പാപ്പയ്ക്ക് pneumonia, type 2 diabetes, hypertension, bronchitis എന്നിവ ഉണ്ടായിരുന്നതായും വത്തിക്കാനിൽ നിന്നും പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തത്. 89-ാം വയസ്സിലാണ് അന്ത്യം. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് ആശുപത്രിയിൽ ഏറെ നാൾ ചികിത്സയിലായിരുന്നു. പിന്നീട് സുഖം പ്രാപിച്ച് വിശ്രമത്തിലായിരിക്കുമ്പോഴാണ് വിയോഗം. ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് 2013 മാർച്ച് 19-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ 266-ാമത് പോപ്പായി സ്ഥാനമേറ്റത്. 731 741 കാലഘട്ടത്തിലെ സിറിയയിൽ നിന്നുള്ള ഗ്രിഗറി മൂന്നാമന് ശേഷം യൂറോപ്പിന് പുറത്തു നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു. കർദിനാൾ ബെർഗോളിയോ എന്നതാണ് യഥാർത്ഥ പേര്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോടുള്ള ബഹുമാനാർത്ഥം ഫ്രാൻസിസ് എന്ന പേര് അദ്ദേഹം സ്വീകരിക്കുകയായിരുന്നു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.